1 2 3. അപ്പോൾ ഇന്നത്തേത് ത്രീ ടയർ കേക്കാട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം, ത്രീ ടയർ കേക്ക് കാണാൻ അങ്ങനെ വലിയ ചാൻസോ കാര്യങ്ങളൊന്നുമില്ല. കാര്യം 2 കൊല്ലം മുമ്പേ ഞാൻ ഈ ത്രീ ടയർ കേക്ക് ചെയ്യുന്നത് അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ചെറുതായിട്ടൊരു പേടി തട്ടിയതുകൊണ്ടാണ് അങ്ങ് നിർത്തിയത്. കാര്യം നമുക്കൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു സംഭവത്തിനോട് പേടി തോന്നുവാണെങ്കിൽ പിന്നീട് നമ്മൾ ആ വഴിക്ക് പോകാൻ നിൽക്കാറില്ല. അപ്പോൾ ഞാനൊരു ത്രീ ടയർ കേക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ എന്തോ എനിക്ക് അത് താഴെ പോകുമോ, എന്തെങ്കിലും ഡാമേജ് പറ്റുമോ എന്നുള്ള ഒരു പേടി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ ഈ സംഭവം ചെയ്തിട്ടേ ഇല്ല കേട്ടോ. പിന്നീട് ദാ ഇപ്പോഴാണ് ഈ ഒരു കേക്ക് ചെയ്യുന്നത്. എപ്പോൾ ത്രീ ടയർ കേക്കിന് ഓർഡർ വന്നു കഴിഞ്ഞാലും ഞാൻ അന്നേരെ കസ്റ്റമറോട് സംസാരിക്കാറുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാനും സെർവ് ചെയ്ത് കൊടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കേക്കാണ് ത്രീ ടയർ കേക്ക്. പക്ഷേ ടു ടയർ കേക്ക് ആണെങ്കിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ത്രീ ടയർ കേക്കിന് ഓർഡർ കൊണ്ടുവരുന്ന ടൈമിൽ ഞാനതങ്ങ് ടു ടയർ കേക്ക് ആക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് പ്രിയയായിരുന്നു കേട്ടോ. അപ്പോൾ ആള് ത്രീ ടയർ കേക്കിൽ തന്നെ പിടിച്ചിരിക്കുകയാണ്. ചേച്ചിക്ക് പറ്റും, ചെയ്യ് ചെയ്യ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ചെയ്ത് തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ അങ്ങ് വല്ലാണ്ട് പ്രോത്സാഹിപ്പിച്ചു. എങ്കിൽ പിന്നെ കുറേ നാളായില്ലേ, ഒന്ന് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ത്രീ ടയർ കേക്ക് 3 kg കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. മോൻ്റെ ഒരു പിക്കും കൂടെ തന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി അതും കൂടെ എവിടെയെങ്കിലും ഒന്ന് പ്ലേസ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ കുഞ്ഞിൻ്റെ പിക്കും കുറച്ച് ബട്ടർഫ്ലൈസും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് കേക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് തന്ന കളർ തീം എന്ന് പറയുന്നത് ലാവൻഡർ ആൻഡ് വൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എല്ലാം ഓക്കെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ത്രീ ടയർ കേക്ക് 3 kg ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ 3 kg അല്ല കേട്ടോ, കുറച്ചും കൂടെ വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്നു. 3 kg കേക്ക് നമ്മൾ ടിന്നിൻ്റെ സൈസ് പറയുവാണെങ്കിൽ താഴത്തേത് 9 ഇഞ്ചും മുകളിലത്തത് 7, ഏറ്റവും ടോപ്പിൽ 4 ഇഞ്ച് ഇങ്ങനായിരുന്നു കേട്ടോ സൈസ് വന്നിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്കടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.